കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റിന്റെ വസതിയിലേക്ക് മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ട വേതന വിഷയത്തിൽ ഓംബുഡ്സ്മാന്റെ ഇടപെടൽ ഉണ്ടായ സാഹചര്യത്തിലാണ് യു ഡി എഫ് സമരവുമായി രംഗത്ത് വന്നത്. D C C general secretary Vijayakumar സമരം ഉദ്ഘാടനം ചെയ്തു.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചനെതിരെ പ്രതിഷേധം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചന്റെ വസതിയിലേക്ക് മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇരട്ട വേതന വിഷയത്തിൽ ഓംബുഡ്സ്മാന്റെ ഇടപെടലുണ്ടായ സാഹചര്യത്തിലാണ് യു ഡി എഫ് പ്രത്യക്ഷ സമരവുമായി രംഗത്തു വന്നിട്ടുള്ളത്. സാലി കുര്യാച്ചൻ വൈസ് പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും ഒഴിയണമെന്നാണ് യു ഡി എഫിന്റെ ആവശ്യം. സമരം D C C general secretary Vijayakumar Mattakkara ഉദ്ഘാടനം ചെയ്തു.
അഴിമതിക്ക് പുതിയ സൂത്രവാക്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോകുന്നത്. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യനെന്നാ പറയുന്നത്. അവിടെ സ്വർണ്ണക്കടത്ത് മുതൽ ഏതൊക്കെ വഴിയിലൂടെ പണം ഉണ്ടാക്കാമോ ആ പണമുണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചരമഗീതം എഴുതുകയാണ് പിണറായി വിജയനെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അടുത്ത പഞ്ചായത്തിൽ എനിക്ക് എൻ്റെ യു ഡി എഫ് സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തെ ഒന്ന് അത്യാവശ്യം ഒന്ന് ചലനാത്മകമാക്കിയാൽ കൊന്നത്തടിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തേക്കും ഇവിടെ നിന്ന് പടിയിറങ്ങുന്ന കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
സമരത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ലിനീഷ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മണ്ഡലം കൺവീനർ ജോബി പേടിക്കാട്ടുകുന്നേൽ, സി കെ പ്രസാദ്, മോഹനൻ നായർ, ജോർജ് കോയിക്കക്കുടി, ജോസ് മുളഞ്ചിറ, ആൻസി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.